A R V Properties ഈ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുവാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും മറക്കല്ലേ. അപ്പോൾ വീഡിയോയിലേക്ക് പോവാം. നിങ്ങൾ കോതമംഗലത്തിനടുത്തായിട്ട് അല്പം സ്ഥലത്തോടു കൂടിയ അതല്ലെങ്കിൽ നാലഞ്ച് വാഹനങ്ങൾക്ക് ഒരുമിച്ച് പാർക്ക് ചെയ്യാനുള്ള സൗകര്യത്തോടു കൂടിയൊരു വീടാണ് അന്വേഷിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് ഈ വീടും തീർച്ചയായിട്ടും കൺസിഡർ ചെയ്യാവുന്നതാണ്. കോതമംഗലം ടൗണിൽ നിന്ന് നാലര കിലോമീറ്ററും കോതമംഗലം തൃക്കാരി വെറ്റിലപ്പാറ മെയിൻ റോഡിൽ നിന്ന് ഇരുന്നൂറ് മീറ്റർ മാത്രം മാറി ഒമ്പത് പോയിൻറ്റ് മൂന്ന് സെൻറ്റ് സ്ഥലത്ത് ആയിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിലുള്ളൊരു മനോഹരമായ ഒറ്റനില ത്രീ ബി എച്ച് കെ വീടാണിത്. വീടിൻ്റെ ലൊക്കേഷൻ വരുന്നത് പിണ്ടിമനയാണ്. വീടിൻ്റെ ദർശനം വരുന്നത് കിഴക്കോട്ടാണ്. നാല് സൈഡും കോമ്പൗണ്ടുകൾ കെട്ടിയിരിക്കുന്ന വീടിൻ്റെ വിശാലമായ മുറ്റത്ത് ഒരേ സമയം അഞ്ചിലധികം വലിയ വാഹനങ്ങൾ സുഖമായി പാർക്ക് ചെയ്യാൻ സാധിക്കും. കിണറുണ്ട്. ആഞ്ഞിലിയും തേക്കും പ്ലാവുമാണ് വീടിൻ്റെ വുഡൻ വർക്ക്സിനായിട്ട് ഉപയോഗിച്ചിരിക്കുന്നത്. അത്യാവശ്യം നല്ല വലിപ്പമുള്ളൊരു സിറ്റ് ഔട്ടാണ് വീടിൻ്റേത്. വീടിൻ്റെ ഫ്ലോറിങ്ങിനായിട്ട് വെട്രിഫൈഡ് ടൈൽസും വീടിൻ്റെ ഫ്രണ്ട് ഡോറിന് യൂസ് ചെയ്തിരിക്കുന്ന വുഡ് തേക്കുമാണ്. അത്യാവശ്യം നല്ല വലിപ്പമുള്ള നല്ല സ്പീഷ്യസ് ആയിട്ടുള്ള ലിവിങ് ഏരിയയും ഹാളുമാണ് വീടിൻ്റേത്. ധാരാളം കബോർഡുകൾ കൊടുത്തിരിക്കുന്ന നല്ല സ്പേസുള്ള രണ്ട് കിച്ചണാണ് വീടിൻ്റേത്. ഈ കിച്ചണ് പുറമെ കിച്ചൻ്റെ അടുത്തായിട്ട് തന്നെ നിങ്ങൾക്കൊരു വർക്ക് ഏരിയ എടുക്കണമെങ്കിൽ അതിനുള്ള സ്പേസും ഉണ്ട്. ചെറിയ രീതിയിലെല്ലാം കൃഷിയെല്ലാം ചെയ്യാൻ താല്പര്യമുള്ളൊരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ അതിനുള്ള സ്ഥലമുണ്ട് വീടിൻ്റെ പുറകുവശത്തും സൈഡിലൊക്കെ ആയിട്ട്. നല്ല സ്പേസോട് കൂടിയ മൂന്ന് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളാണുള്ളത്. മൂന്ന് ബെഡ്റൂമിലും വാർഡ്രോസും ഡ്രസ്സിംഗ് ടേബിളും കൊടുത്തിട്ടുണ്ട്. ഈ വീട്ടിൽ നിന്ന് രണ്ട് കിലോമീറ്റർ വരെയുള്ള ചുറ്റളവിനുള്ളിൽ തന്നെ ഹിന്ദു ക്രിസ്ത്യ ആരാധനാലയങ്ങൾ വരുന്നുണ്ട്. Sit out, living room, hall, രണ്ട് കിച്ചൺ, മൂന്ന് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളുള്ള ഒമ്പത് പോയിൻറ്റ് മൂന്ന് സെൻറ്റിലെ ആയിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിലുള്ള ഈ മനോഹരമായ ത്രീ ബി എച്ച് കെ വീടിന് ഉടമസ്ഥൻ ആവശ്യപ്പെടുന്ന തുക അറുപത്തി മൂന്ന് ലക്ഷം രൂപയാണ്. ഈ തുക നെഗോഷ്യബിളാണ്, ലോണും അവൈലബിളാണ്. വീടിൻ്റെ ഉടമസ്ഥനുമായിട്ട് നേരിട്ട് സംസാരിച്ച് വീടിൻ്റെ വില നിങ്ങൾക്ക് നിശ്ചയിക്കാവുന്നതാണ്. ബസ് റൂട്ടിലേക്ക് വെറും ഇരുന്നൂറ് മീറ്റർ മാത്രം ദൂരം വരുന്ന ഈ വീട്ടിൽ നിന്ന് നെടുമ്പാശ്ശേരി Airport-33 km muvattupuzha-16 km Kottappady-7.5 km M A College-6.5 km കോതമംഗലം ടൗണിലേക്ക് നാലര കിലോമീറ്റർ മാത്രമാണ് ഈ വീട്ടിൽ നിന്ന് ദൂരം വരുന്നത്. യാത്രാ സൗകര്യങ്ങളെല്ലാം മനസ്സിലാക്കി ഈ വീടിനെപ്പറ്റി കൂടുതൽ വിവരങ്ങൾ അറിയുവാനും ഇതുപോലെ വീടോ സ്ഥലമോ നിങ്ങൾക്ക് വാങ്ങിക്കാനും വിൽക്കാനും ഉണ്ടെങ്കിലും തീർച്ചയായിട്ടും എൻ്റെ നമ്പറിൽ ബന്ധപ്പെടാം. ഒരിക്കൽ കൂടി നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുവാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും മറക്കല്ലേ. Thank you.